തൃശൂർ മലക്കപ്പാറയിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ കാട്ടാനാക്രമണം. മലക്കപ്പാറയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് വരികയായിരുന്ന കുടുംബത്തെയാണ് ഒറ്റയാൻ ആക്രമിച്ചത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ആ ദൃശ്യങ്ങൾ തന്നെ കാണുമ്പോൾ ആ കാറിലിരിക്കുന്നവരുടെ മാനസികാവസ്ഥയാണ് ആലോചിച്ചു പോകുന്നത്. നിരന്തരം ഇങ്ങനെ കാട്ടാന ആക്രമണം അവിടെ തുടരുകയാണ്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്?
മൊബൈൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മലക്കപ്പാറയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, വലിയ വനപ്രദേശമാണ് ഈ അതിരപ്പള്ളി മേഖല. അതിരപ്പള്ളി മുതൽ അങ്ങ് മലക്കപ്പാറ, വാൽപ്പാറ വരെയെല്ലാം ഘോരവനമാണ്. ഇരുവശത്തും നിരവധി വന്യമൃഗങ്ങൾ ഈ വനത്തിലുണ്ട്. അടിക്കടി മനുഷ്യർക്ക് നേരെ ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിടുന്ന വാർത്തകൾ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഇന്നലെ വൈകിട്ട് മലക്കപ്പാറയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് വരുന്ന കുടുംബത്തെ ഇത്തരത്തിൽ കാട്ടാന ആക്രമിച്ചത്. നമുക്കറിയാം, ദൃശ്യങ്ങളിൽ തന്നെ കാണാം. കാറിന് മുന്നിൽ നിന്നും കാറിന് നേരെ ഓടി വരുന്ന ഒറ്റയാനെ കാണാം. അത് കണ്ട് ഭയന്ന് വിറച്ച് ഈ കാറും തൊട്ട് പുറകിലുണ്ടായിരുന്ന കാറും പുറകോട്ട് എടുക്കുന്ന ദൃശ്യങ്ങൾ കാണാം. കുറച്ചു ദൂരം ഈ കുടുംബം സഞ്ചരിച്ച കാറ് പുറകോട്ട് എടുക്കാനായി പിന്നീട് റോഡിൽ നിന്നും പുറകോട്ട് എടുക്കുന്നതിനിടെ വശങ്ങളിലേക്ക് മാറി. ഈ സമയത്താണ് ഈ കാറിന് മുന്നിലേക്ക് ഓടിയെടുത്ത കാട്ടാന കാറിന് മുന്നിൽ കൊമ്പുകൊണ്ട് കുത്തി കാറിന്റെ മുൻവശം കേടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ആ കാറിലുണ്ടായിരുന്നവരെ ആർക്കും ആന ആക്രമിച്ചില്ല എന്ന് വേണം ഭാഗ്യവശാൽ എടുത്തു പറയേണ്ടതുണ്ട്. പിന്നീട് ആന സ്വമേധയാ അവിടെ നിന്നും തിരികെ പോവുകയായിരുന്നു. തൊട്ട് പുറകിലുണ്ടായിരുന്ന യുവാക്കളാണ് അവരുടെ മൊബൈലിൽ ഈ ദൃശ്യം, ഈ കാറ്, രണ്ട് കാറുകളും പുറകോട്ട് എടുക്കുന്നതിനിടെ ചിത്രീകരിച്ചത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാളുകൾക്ക് മുന്നേ ഈ കോഴിക്കോട് നിന്നും വിനോദസഞ്ചാരികൾ എത്തി ഈ മേഖലയിൽ വെച്ച് തന്നെ മറ്റൊരു കാട്ടാന കാറ് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് നിരവധി തവണ ഹോണടിച്ചപ്പോഴാണ് ഈ കാട്ടാന തിരികെ കാട് കയറിയത്. അന്നും ആ കാറിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. പക്ഷേ ഈ വഴിയിൽ നിരവധി കാട്ടുകൊമ്പന്മാരുണ്ട്. നമുക്കറിയാം, ഏഴാറ്റുമുഖം ഗണപതിയുണ്ട്, കബാലിയുണ്ട്, അതുപോലെ മഞ്ഞക്കൊമ്പനുണ്ട്. ഈ ആനകളാണ് സ്ഥിരം ഈ മേഖലയിൽ അക്രമം അഴിച്ചുവിടുന്നത്. പക്ഷേ ഇന്ന് കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ ആന കാറ് തകർത്ത ആന ഏതാണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്തായാലും വനംവകുപ്പ് ഇതേക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാരണം ഈ വാഴച്ചാൽ മലക്കപ്പാറ മേഖല നിരവധി വിനോദസഞ്ചാരികൾ ദിനംപ്രതി വന്നു പോകുന്ന ഒരു സ്ഥലം കൂടി. അതുകൊണ്ട് പട്രോളിംഗ് ശക്തമാക്കിയാൽ മാത്രമേ ഇത്തരത്തിൽ ഈ വന്യമൃഗ ആക്രമണത്തിൽ നിന്നും ഒരു പരിധിവരെ രക്ഷ നേടാനാകൂ എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ചാലക്കുടി MLA ആണ് കഴിഞ്ഞ ദിവസം മലക്കപ്പാറയിൽ ഒരു വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പുരസ്കാര ദാന ചടങ്ങിൽ പങ്കെടുത്ത് തിരികെ വരുന്നതിനിടെ അരമണിക്കൂറോളം ആനകൾ വഴി തടഞ്ഞ് ഇടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അന്നും ഇതുപോലെ അവർ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഈ ഇന്നലെ ഉണ്ടായ ഈ സംഭവം. ഏതായാലും കുടുംബം രക്ഷപ്പെട്ടു എന്ന് വേണം നമുക്ക് പറയാൻ. ആനയുടെ ആക്രമണത്തിന് കാറ് കൊമ്പുകൊണ്ട് കുത്തിയതിനു ശേഷം പിന്നീട് ആക്രമണത്തിന് മുതിർന്നില്ല. ആന സ്വമേധയാ തിരികെ പോവുകയായിരുന്നു എന്നാണ് പറയുന്നത് ലിബീഷ്.
മലക്കപ്പാറയിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച കാറിന് നേരെ കാട്ടാന പാഞ്ഞെടുത്തു. തലനാരിഴയ്ക്കാണ് അവർ രക്ഷപ്പെട്ടത്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.